നമസ്കാരം. ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? തീർച്ചയായിട്ടും ഇന്ത്യയാണ് എന്ന് ചരിത്രത്തിൻ്റെ സുവ്യക്തമായ ഒരു അവകാശവാദമാണ്. ഇന്ത്യ ഉണ്ടായിരുന്നില്ലെങ്കിൽ ബംഗ്ലാദേശ് ഇല്ല. കാരണം ബംഗ്ലാദേശ് എന്ന പാകിസ്ഥാൻ്റെ, കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പേ എന്ന് പേരിട്ട് വിളിച്ചിരുന്ന ഒരു കൊച്ചു പ്രദേശത്തിന്, ദുർബലമായൊരു പ്രദേശത്തിന്, ദരിദ്രന്മാരുടെ ഒരു നാടിന് അന്ന് അന്ന് പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന് പേരിട്ട് വിളിച്ചിരുന്ന ഇന്നത്തെ പാകിസ്ഥാനോട് ഏറ്റുമുട്ടി ജയിക്കാനുള്ള കെൽപ്പുണ്ടായിരുന്നില്ല. ഇന്ത്യ ഗവൺമെൻറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആ യുദ്ധത്തിൽ ബംഗ്ലാദേശിൻ്റെ വിമോചന സമരത്തോടൊപ്പം നിൽക്കുകയും ബംഗ്ലാദേശി സഹോ ബംഗബന്ധു എന്ന് വിളിച്ചിരുന്ന ബംഗ്ലാദേശിൻ്റെ വിമോചന നായകനോട് ഐക്യപ്പെടുകയും ബംഗ്ലാദേശിന് വേണ്ടി പൊരുതാൻ ഇന്ത്യ ഇന്ത്യയുടെ മുഴുവൻ സൈനിക സന്നാഹവും കൊടുക്കുകയും സാമ്പത്തികമായി വലിയ തോതിൽ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ബംഗ്ലാദേശ് ഉണ്ടായത്. അതുകൊണ്ട് ബംഗ്ലാദേശ് എന്നും ഇന്ത്യയോട് സഹായിച്ചു പോയിരുന്നു. പക്ഷേ അതിനൊരു വീണ്ടും വിചാരത്തിന് ഇപ്പോൾ അമ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇപ്പോൾ അമ്പത് അരനൂറ്റാണ്ടിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിന്ന് ഇപ്പോൾ അമ്പത് അമ്പത്തഞ്ച് കൊല്ലം ആയിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഒന്ന് ഒരു വീണ്ടും വിചാരത്തിന് നേരമായിരിക്കുന്നു എന്ന് ഇന്ത്യയിലൊരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് ഇന്നലെ ഉന്നയിക്കുകയുണ്ടായി. അത് മറ്റാരുമല്ല, ബംഗ്ലാദേശിനോട് അതിർത്തി പങ്കിടുന്ന ആസാമിൻ്റെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയാണ്. ഹിമന്ത് ബിശ്വ ശർമ്മ എക്സിൽ, എന്ന് വെച്ചാൽ പഴയ ട്വിറ്ററിൽ എക്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അൽ വലിയ വലിയ വിവാദമായ ഒരു കുറിപ്പ് അദ്ദേഹം എക്സിലിട്ടിരിക്കുന്നു. എക്സിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എഴുപത്തി ഒന്നിൽ നമ്മൾ ജീവൻ കൊടുത്ത് ചോര കൊടുത്ത് സാഹസികമായി വലിയ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഇന്ത്യ ബംഗ്ലാദേശിന് വേണ്ടി. അതൊരു വലിയ തെറ്റായിരുന്നു എന്ന് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ബംഗ്ലാദേശ് ഒരു വലിയ വലിയ തെറ്റായിരുന്നു. ബംഗ്ലാദേശ് നിർമ്മിതിയിൽ ഇന്ത്യ വഹിച്ച പങ്ക് ഇന്ത്യ ചെയ്ത വലിയ മണ്ടത്തരമായിരുന്നു എന്ന് ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു എന്ന് ആസാം മുഖ്യമന്ത്രി പറയുന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അതിന് കാരണമായിട്ട് പറയുന്നുണ്ട്. ബംഗ്ലാദേശ് നമ്മുടെ വലിയ വിജയത്തിൻ്റെ പട്ടികയിൽ എണ്ണാറുണ്ട്. ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടമായി ബംഗ്ലാദേശ് ബംഗ്ലാദേശ് അവകാശപ്പെടാറുണ്ട് നമ്മൾ. തീർച്ചയായിട്ടും നമ്മുടെ വിജയം ചെറുതായിരുന്നില്ല, പക്ഷേ ആ വിജയത്തിന് തക്ക ഫലം കിട്ടിയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം എണ്ണി എണ്ണി നാലഞ്ച് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്, പ്രധാനപ്പെട്ട കാരണങ്ങൾ. വെറും പ്രസ്താവനയല്ല, അദ്ദേഹം വളരെ വളരെ കാര്യമായി തന്നെ നാലഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിശദീകരിച്ചത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞ വളരെ മൗലികമായൊരു കാരണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് നിർമ്മിക്കാൻ ഇന്ത്യ ബംഗ്ലാദേശിനോടൊപ്പം ചേർന്ന് പൊരുതിയിട്ട് നമ്മൾ സ്ഥാപിച്ചു കൊടുത്ത ബംഗ്ലാദേശ് സെക്കുലർ രാജ്യമായിരുന്നു, മതേതര രാജ്യമായിരുന്നു. ഇന്ത്യയുടെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് ഒരു മതേതര രാഷ്ട്രമായിരുന്നല്ലോ. എന്നിട്ട് എന്ത് സംഭവിച്ചു? അത് മതേതര രാഷ്ട്രമായി നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞുവോ? കൃത്യമൊരു ഒരു ഒരു പതിനേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ എൺപത്തിയെട്ടിൽ, പതിനേഴ് കൊല്ലം ചെറിയൊരു കാലയളവ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആ രാജ്യം സ്വയം അതിൻ്റെ ഔദ്യോഗിക മതമായി ഇസ്ലാമിനെ പ്രഖ്യാപിച്ച് ഇസ്ലാമിക രാഷ്ട്രമായി മാറിയില്ലേ? നമുക്ക് എന്തുകൊണ്ട് ചെറുക്കാനും തടയാനും കഴിഞ്ഞില്ല?
അത് വലിയ വലിയ അപകടമല്ലേ? അതാണ് അദ്ദേഹം ചോദിക്കുന്ന ഒരു ഒരു ചോദ്യം. മാത്രമല്ല, ക്രമേണ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അവിടുത്തെ ഔദ്യോഗിക മതമായി ഇസ്ലാം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഇന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആഗോള കേന്ദ്രം തന്നെയായി മാറിയില്ലേ? രാഷ്ട്രീയ ഇസ്ലാം എന്ന് വെച്ചാൽ മതരാഷ്ട്രവാദികളായ ഇസ്ലാമിൻ്റെ ആഗോള കേന്ദ്രമായി മാറിയില്ലേ? അതല്ലേ അടുത്ത കാലത്ത് അവരല്ലേ പൊളിറ്റിക്കൽ ഇസ്ലാമാണല്ലോ അടുത്ത കാലത്ത് അവിടെ വലിയ കലാപം നടത്തിയത്. അവരാണല്ലോ ഷെയ്ഖ് ഹസീനയെ പോലുള്ള ഒരു മതേതരവാദിയായ നേതാവിനെ അവിടുന്ന് ആ ചവിട്ടി ആട്ടി പുറത്താക്കി ഓടിച്ചത്. അതുകൊണ്ടാണല്ലോ ഇന്ത്യക്ക് ഇന്ത്യ അവർക്ക് അഭയം കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ടൊരു മതേതര രാഷ്ട്രം നമ്മൾ നോക്കി നിൽക്കെ, നമ്മൾ ഉണ്ടാക്കിയ ഒരു മതേതര രാഷ്ട്രം നമ്മൾ നോക്കി നിൽക്കെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി മാറിയിട്ട്, മതരാജ്യമായി മാറിയിട്ട് നമുക്ക് എന്തുകൊണ്ട് ചെറുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഹിമന്ത് ബിശ്വ ശർമ്മ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ ബംഗ്ലാദേശ് നിർമ്മിച്ചു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യ പൊരുതി നേടിയ ബംഗ്ലാദേശ് ഒരു സഹോദര രാജ്യമായിട്ട് നമ്മൾ നിർമ്മിക്കുമ്പോൾ അവിടെ ഹിന്ദു ന്യൂനപക്ഷം ഇരുപത് ശതമാനമായിരുന്നു. ഇത് ബി ജെ പി രാഷ്ട്രീയമായിട്ട് എപ്പോഴും ഉന്നയിക്കുന്ന ഇഷ്യൂ ആണ്. ബി ജെ പിയുടെ നേതാവെന്ന നിലയിൽ ഹിമന്ത് ബിശ്വ ശർമ്മ അത് ഉന്നയിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. രണ്ടാമത്തെ പോയിൻ്റ് അതാണ്, അവിടുത്തെ സാമുദായികമായ ഡിമോഗ്രാഫി, അവിടുത്തെ ജനസംഖ്യയിലുള്ള ആനുപാതികമായി ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന കുറവ്. എഴുപത്തി ഒന്നിൽ അവിടെ ഇരുപത് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നു. പക്ഷേ ഇന്നോ അത് എട്ട് ശതമാനമായി ചുരുങ്ങിയിരിക്കുന്നു. എന്തു പറ്റി? അതവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളോട് ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം അനുവർത്തിക്കുന്ന സമീപനം കൊണ്ടാണ്. എന്തെല്ലാം കാരണങ്ങളുണ്ടാവാം? ഒന്നുകിൽ അവിടെ അവിടെ പലപ്പോഴും പീഡനങ്ങൾക്കും ഈ കലാപങ്ങൾക്കും കാരണമാകുന്നുണ്ടാകാം. ആ കലാപങ്ങളിൽ ഇരയായിത്തീരുന്നത് ഭൂരിപക്ഷം പലപ്പോഴും അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷമാവാം. മറ്റൊന്ന്, ജീവിക്കാൻ കൊള്ളാത്ത നാട്, തങ്ങൾക്ക് ജീവിക്കാൻ കൊള്ളാത്ത നാട് എന്ന നിലയിൽ ബംഗ്ലാദേശിൽ നിന്ന് ധാരാളം ഹിന്ദുക്കൾ നാട് വിട്ടു പോകുന്നുണ്ടാകാം, പലയിടത്തും അഭയാർത്ഥികളായി പോകുന്നുണ്ടാകാം, ഇന്ത്യയിലേക്കും വന്നിട്ടുണ്ടാകാം. എന്തായാലും ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ എട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ഇന്ത്യക്കത് തടയാനായില്ല? നമ്മൾ നിർമ്മിച്ച ബംഗ്ലാദേശ് നമുക്കെതിരായി തീരുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് തന്നെ എതിരായി തീരുമ്പോൾ ആ ഹിന്ദുക്കളോട് ഐക്യപ്പെടാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം. മൂന്ന്, സിലിഗുരി കൊറിഡോർ കൊറിഡോർ എന്ന് പറയുന്നത് ഒരു ഒരു ഇടനാഴി ഉണ്ടായിരുന്നു, അത് ഇന്ത്യക്ക് കിട്ടിയില്ല. നമ്മൾ നമ്മുടെ വ്യാപാര സാധ്യതകൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ വലിയ വ്യാപാര സാധ്യതകൾക്ക് വഴി തുറക്കുമായിരുന്ന ഒന്നാണ് സിലിഗുരി കൊറിഡോർ. അത് നമുക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല? അത് നമുക്ക് എന്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല? നമ്മുടെ വരുതിയിൽ നിന്ന കാലത്ത് എന്തുകൊണ്ടാണ് ബംഗ്ലാദേശുമായി അത്തരമൊരു മുന്നേറ്റം, ഇന്ത്യക്ക് അനുകൂലമായ ഒരു നേട്ടം ഉണ്ടാക്കാൻ നമുക്ക് കഴിയാതിരുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത് മൂന്നാമത്തെ ചോദ്യം. നാല്, ഈ അനധികൃത കുടിയേറ്റക്കാരെക്കുറിച്ച് ഒരു ധാരണയും എഗ്രിമെൻറ്റും ഇന്നോളം ഉണ്ടാക്കിയില്ല. പ്രധാനപ്പെട്ട കാര്യമായിരുന്നില്ലേ അത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ യുദ്ധം ചെയ്ത് ബംഗ്ലാദേശ് നേടുമ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള പ്രശ്നം തീർന്നു. പക്ഷേ പാകിസ്ഥാൻ അല്ലല്ലോ ബംഗ്ലാദേശിൻ്റെ പ്രശ്നം അനുഭവിക്കുക. പാകിസ്ഥാനേക്കാൾ നന്നായി ബംഗ്ലാദേശിൻ്റെ പ്രശ്നം ഗുണമായാലും ദോഷമായാലും അനുഭവിക്കാൻ പോകുന്നത് ഇന്ത്യയാണ്. പക്ഷേ അന്നു മുതൽ ഇന്നോളം നമ്മൾ അനുഭവിക്കുന്ന എന്താണ്? ബംഗ്ലാദേശ് കലാപ ബംഗ്ലാദേശ് യുദ്ധകാലം തൊട്ട് ബംഗ്ലാദേശിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിലെത്തുന്നത് ഇന്നും നമ്മുടെ തലവേദനയല്ലേ? നമ്മളിപ്പോൾ സി എ എ ഉൾപ്പെടെയുള്ള ബില്ലുകളൊക്കെ ഉണ്ടാക്കി വന്ന ഉണ്ടാക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ബംഗ്ലാദേശിലെ അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയുടെ എക്കാലത്തെയും തലവേദനയായത് എന്തുകൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കേണ്ടതായിരുന്നില്ലേ? ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കുടിയേറ്റക്കാർ വന്നാൽ അവരെ തിരിച്ചയക്കാനുള്ള ഉത്തരവാദിത്വവും തിരിച്ചയക്കാൻ തിരിച്ചയക്കേണ്ടതാണ് എന്ന എഗ്രിമെൻറ്റും, അനധികൃതമായി ആരെങ്കിലും കടന്നു വന്നാൽ ഉടനെ തിരിച്ചു പോകേണ്ടി വരും എന്നൊരു നിയമമുണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നുവോ? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്ക് കരാറുണ്ടാക്കിയില്ല എന്നത് വലിയ പാതകമല്ലേ? അഞ്ചാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ചിറ്റഗോങ്ങിലെ ഒരു തുറമുഖം ഇന്ത്യക്ക് സ്വന്തം തുറമുഖം പോലെ ഉപയോഗിക്കാമായിരുന്നില്ലേ? ഏറ്റവും ചുരുങ്ങിയത് ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖം കിഴക്ക് ഭാഗത്തെ ഒരു വലിയ തുറമുഖമാണ്. ആ തുറമുഖത്തിലേക്ക് ഒരു പാസേജ് ഈ ബംഗ്ലാദേശിൻ്റെ വടക്കൻ ഭാഗത്തൂടെ ഒരു ഒരു പാസേജ് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ചിറ്റഗോങ് തുറമുഖം ഇന്ത്യക്ക് യഥേഷ്ടം ഉപയോഗിക്കാമായിരുന്നല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റ് നമ്മുടെ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങൾ മുഴുവൻ ഒറ്റപ്പെട്ട പോലെയാണ്. പുറത്ത് കടക്കാൻ വഴിയില്ല, കടലില്ല അവർക്ക്, മലയോരമാണ് സമ്പൂർണ്ണമായിട്ടും. അതുകൊണ്ട് തന്നെ അവരെ ഉപയോഗപ്പെടുത്താൻ ആളുകളുണ്ട്. ഈ അതിർത്തി സംസ്ഥാനത്തെ ഈ നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളായ അഞ്ചാറ് സംസ്ഥാനങ്ങൾ മുഴുവനും ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് ഒറ്റപ്പെട്ടതുപോലെയാണ്. അവർക്ക് അവരിലൂടെ പുറത്ത് കടക്കാൻ, അവർക്കും അവരിലൂടെ ഇന്ത്യക്കാർക്കും വടക്കേ ഇന്ത്യയിൽ വടക്ക് പടിഞ്ഞാറൻ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾക്കും പുറത്ത് കടക്കാൻ, പുറം ലോകങ്ങളുമായി ബന്ധപ്പെടാൻ, വ്യാപാരം ശക്തിപ്പെടാൻ ഒക്കെ ചിറ്റഗോങ് തുറമുഖം ഉപകരിക്കുമായിരുന്നല്ലോ. അതും ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം ഇന്ത്യക്ക് വിജയമായിരുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും നമ്മൾ ബംഗ്ലാദേശിൻ്റെ പിതൃത്വം അവകാശപ്പെടുമ്പോഴും ബംഗ്ലാദേശ് എന്ന കുഞ്ഞിനെ ജനിപ്പിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടി? നഷ്ടമല്ലാതെ ദ്രോഹമല്ലാതെ എന്തുണ്ടായി എന്നാണ് ഹിമന്ത് ബിശ്വാസ് ചോദിക്കുന്നത്, ഹിമന്ത് ബിശ്വ ശർമ്മ ചോദിക്കുന്നത്. പ്രധാനപ്പെട്ട ചോദ്യമാണത്. ആ ചോദ്യത്തിൽ തീർച്ചയായും ഉള്ളിൽ ഉള്ളിൽ ഒരു രാഷ്ട്രീയം കിടക്കുന്നുണ്ട്. കാരണം ബി ജെ പി ആയിരുന്നില്ലല്ലോ അന്ന് ഭരിച്ചത്. ഭരിച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ പുതിയ പാർട്ടി, അദ്ദേഹത്തിൻ്റെ തന്നെ പഴയ പാർട്ടി, ഹിമന്തിൻ്റെ പഴയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നല്ലോ. കോൺഗ്രസ് പാർട്ടി ഭരിച്ച കാലത്ത് ബംഗ്ലാദേശ് ജയിച്ചുവെങ്കിലും അത് ഇന്ത്യക്ക് വലിയ നഷ്ടമുണ്ടാക്കി എന്ന് പറയുക വഴി കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയമായി അങ്ങനെ ഒരു ദുരുദ്ദേശമുണ്ടെങ്കിൽ പോലും ഹിമന്തിൻ്റെ പ്രസ്താവനകൾ സമ്പൂർണ്ണമായി തെറ്റാണോ? ആ പ്രസ്താവനകൾ പരിശോധിക്കേണ്ടതല്ലേ എന്ന് ന്യായമായും ഏതൊരു ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും തോന്നും. രണ്ടാമത്തെ പക്ഷേ പ്രധാനപ്പെട്ടൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ നേരെ വരുന്നുണ്ട്. അദ്ദേഹം ബി ജെ പിയുടെ പ്രമുഖനായ നേതാവാണ്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഇങ്ങനെ എക്സിൽ കുറിച്ചാൽ മതിയോ? അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഹാൻഡിലിൽ ഇങ്ങനെ നാട്ടുകാരെ ഉത്ബോധിപ്പിച്ചാൽ മതിയോ? ഇത് അദ്ദേഹം ഉത്ബോധിപ്പിക്കേണ്ടത് എവിടെയാണ്? പറയേണ്ടത് എവിടെയാണ്? പറയേണ്ടിടത്ത് പറഞ്ഞ് പറഞ്ഞ് നിയമമുണ്ടാക്കാൻ ഇപ്പോഴും ഇന്ത്യക്ക് സാധ്യമാണല്ലോ. അത് അദ്ദേഹം പറയേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദപ്പെട്ട ബോഡികളിലല്ലേ? ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്ത ബോധത്തോടെ അദ്ദേഹം ഒരു പൊതു പ്രസ്താവന നടത്തിയിട്ട് രാഷ്ട്രീയ വോട്ട് കിട്ടുമോ എന്ന് നോക്കുന്നതിന് പകരം അദ്ദേഹം ഉത്തരവാദിത്ത ബോധമുള്ളൊരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട സമിതികളിൽ പറഞ്ഞ് ഗവൺമെൻറ്റുമായി നെഗോഷിയേറ്റ്, ഗവൺമെൻറ്റുമായി ഗൗരവമായ ആലോചനകൾ നടത്തി നടപ്പാക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹം ആത്മാർത്ഥത കാണിക്കുമോ? ഈ പറഞ്ഞതൊക്കെ പ്രധാന, ഈ പറഞ്ഞത് തീർച്ചയായിട്ടും ഈ പറഞ്ഞതിൽ പലതും നടപ്പാക്കാവുന്നതേ ഉള്ളൂ, ഇനിയും കരാറുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്രധാനമായ രാഷ്ട്രീയ ഇപ്പോൾ ജനസംഖ്യ കുറഞ്ഞു പോയതിനൊക്കെ ഇനി ഇമ്മീഡിയറ്റായിട്ട് പരിഹാരമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മറ്റു പലതും ഗൗരവമായിട്ടുള്ളതാണ്. അത് ഗൗരവമായിട്ട് എടുക്കേണ്ടതല്ലേ അദ്ദേഹത്തിന്? അദ്ദേഹം ഈ പറഞ്ഞതുപോലെ എക്സിൽ പോസ്റ്റ് ചെയ്യുന്നത് പോലെ അലസമായി കാര്യങ്ങളെ കാണുന്നതിന് പകരം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഗൗരവമായി അദ്ദേഹം മുന്നോട്ട് പോകുമോ? അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഫോളോ അപ്പ് ഉണ്ടാകുമോ? അതുകൂടിയാണ് നമ്മുടെ മുമ്പിൽ ഉയരേണ്ട ഒരു ചോദ്യം. നന്ദി, നമസ്കാരം.